ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വയനാട്ടിലെ ഒരു കിടിലൻ സ്പോട്ടിലാണ്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ പച്ചപ്പ് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഇരുവശത്തും ഇങ്ങനെ ഇടതൂർന്നു നിൽക്കുന്ന കാടുകൾ, അതിന്റെ നടുവിലൂടെ നമ്മളിങ്ങനെ നല്ല ടാർ റോഡിലൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഓഹ്, അതൊരു വേറെ ലെവൽ ഫീലാണ്. ഇത് വയനാടിന്റെ സൗന്ദര്യമാണ് വിളിച്ചു പറയുന്നത്. പലതരം പക്ഷികളുടെ കളകളാരവം ശരിക്കും ഒരു സിംഫണി പോലെ തോന്നുന്നു. നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തിയിട്ട് ഈ ശബ്ദം കേൾക്കണം, അപ്പോഴേ ഇതിന്റെ ഫീല് കിട്ടൂ. നിങ്ങൾ നോക്കിയേ ഈ റോഡ്, എന്തൊരു ഭംഗിയായിട്ടാണ് ഇവർ ടാർ ചെയ്തിരിക്കുന്നത്. നല്ല ക്ലീൻ റോഡ്, അധികം തിരക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ വണ്ടി ഓടിച്ച് ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, നമ്മളിങ്ങനെ കാടിന്റെ നടുവിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ അടിപൊളി കാഴ്ചകൾ കിട്ടിയേക്കാം. അപ്പൊ ക്യാമറ റെഡിയാക്കി വെച്ചോ, നല്ലൊരു ഷോട്ട് കിട്ടിയാൽ നമ്മുടെ ലക്ക്. പക്ഷെ ഒരു കാര്യം, അവരെ ശല്യപ്പെടുത്തരുത് കേട്ടോ. നമ്മൾ അവരുടെ വീട്ടിലെ അതിഥികളാണ്. ശാന്തമായ പ്രകൃതി ദൃശ്യങ്ങൾ, ചെറിയ നിശബ്ദത. ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര ഒരു മെഡിറ്റേഷൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചുറ്റും പച്ചപ്പ്, നല്ല ശുദ്ധമായ കാറ്റ്. നമ്മുടെ എല്ലാ ടെൻഷനും ഈ നിമിഷം എവിടെയോ പോയൊളിക്കും. അത്രയ്ക്ക് പവർഫുള്ളാണ് ഈ പ്രകൃതി. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രകൃതി നമ്മുടേതാണ്, നമ്മൾ ഇതിനെ സംരക്ഷിക്കണം. ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കോ മറ്റു മാലിന്യങ്ങളോ ഇവിടെ വലിച്ചെറിയരുത്. നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ സൗന്ദര്യം നമുക്ക് എന്നും നിലനിർത്താൻ പറ്റും. അപ്പൊ ഗൈസ്, വയനാട്ടിലെ ഈ ഒരു ചെറിയ യാത്ര എങ്ങനെയുണ്ടായിരുന്നു? ശരിക്കും പറഞ്ഞാൽ വാക്കുകൾക്ക് അതീതമാണ് ഇവിടത്തെ ഭംഗി. നിങ്ങൾക്കും ഒരവസരം കിട്ടിയാൽ തീർച്ചയായും ഇങ്ങനെയൊരു യാത്ര പ്ലാൻ ചെയ്യണം. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ റിഫ്രഷ്മെന്റ് കിട്ടുന്ന ഒരനുഭവമായിരിക്കും ഇത്. ഇതുപോലെയുള്ള കൂടുതൽ അടിപൊളി വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, take care.